ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമുക്കിന്ന് മാംഗോ ചീസ് കേക്ക് ചെയ്താലോ? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാമല്ലേ. അതിന് ഞാൻ കുറച്ച് ഗുഡ് ഡേ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്കിട്ട് നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്കത് ഭയങ്കരമായിട്ട് പൗഡറായിട്ടൊന്നും പൊടിച്ചെടുക്കണ്ട. ഒരു മണൽ പരുവം നമ്മളെ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ തരി തരിന്ന് വരൂലേ, ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ. പിന്നെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മെൽറ്റ് ചെയ്ത ബട്ടറും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു പാൻ എടുത്തിട്ട് അതിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ബട്ടറൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ തന്നെ പരത്തിയിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി അതൊന്ന് ഫ്രീസറിൽ വെക്കാം കേട്ടോ, ഒന്ന് സെറ്റായി വരട്ടെ. പിന്നെ രണ്ട് നല്ല പഴുത്ത മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് നന്നായിട്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു അത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പാനിൽ അടപ്പത്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് ദിവസമൊക്കെ ഇരിക്കേണ്ടി വന്നാൽ കേടാവാതിരിക്കാനാണ് നന്നായിട്ട് വേവിക്കുന്നത്. അപ്പോൾ എൻ്റെ മാങ്ങക്ക് മധുരം കുറവാണ്. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചിട്ട് നമുക്കതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ജലാറ്റിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് പച്ചവെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി അതും ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അത് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്ത് എടുക്ക എടുക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ഞാൻ ചീസ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ കപ്പിലാണ് ചീസ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലപോലെ ബീറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് മിൽക്ക് മെയ്ഡാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വേവിച്ച് ചൂടാറാൻ വെച്ചിട്ടുണ്ടായില്ലേ മാങ്ങ, അതും നിന്ന് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതും നമ്മളുടെ ചീസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ജലാറ്റിന് മെൽറ്റ് ചെയ്തെടുക്കണമെന്ന്, അത് മെൽറ്റ് ചെയ്തിട്ട് ചൂടാറിയിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടുണ്ടാവരുത് കേട്ടോ നമ്മളിതൊന്നും ഒഴിക്കുന്ന നേരത്ത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ തന്നെയാണ് കേട്ടോ. അതും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കേക്കിനൊക്കെ ചെയ്യണ പോലെ ഭയങ്കരമായിട്ടൊന്നും ബീറ്റ് ചെയ്യണ്ട. കണ്ടില്ലേ, ഈ ഒരു പരുവാവണ വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ.
അപ്പം നമുക്കിങ്ങനെ ഇളക്കിയാൽ മതി, അതിന് ബീറ്ററൊന്നും എടുക്കണമെന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ സെറ്റാവാൻ ഫ്രിഡ്ജിൽ വെച്ചില്ലേ, അതിലേക്ക് ഈ ക്രീമും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ആക്കിയിട്ട് ഇനി ഒന്ന് നമുക്ക് ഫ്രീസറിൽ തന്നെ ഒന്നും കൂടി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ജലാറ്റിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ പച്ചവെള്ളം ചേർത്ത് ആദ്യം ചെയ്ത പോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു കാൽ കപ്പ് മാങ്ങയുടെ പൾപ്പ് മാറ്റി വെച്ചില്ലേ, അതിലേക്ക് പച്ചവെള്ളം ചേർത്തിട്ട് ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിൽ അടപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്, നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ അവിടെ പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ച ജലാറ്റിനില്ലേ, അത് ഞാൻ മെൽറ്റ് ചെയ്തിട്ടൊന്നുമില്ല, നേരെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ മാങ്ങ ഇപ്പം നല്ലപോലെ തന്നെ ചൂടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നേരിട്ട് ഒഴിച്ച് കൊടുത്ത് അപ്പം അത് നമുക്കൊന്ന് എല്ലാം യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതും ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. അപ്പോൾ നല്ലപോലെ ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ലേ നമ്മൾ ആ കേക്കിലേക്ക് ഈ മാങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു നാല് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഞാനൊരു ഓവർനൈറ്റ് വെക്കണുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഓവർനൈറ്റൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ കേക്കൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചീസ് കേക്ക് ചെയ്തില്ലേ, അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഒരു ടവല് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ല തിളച്ച വെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ തന്നെ പിഴിഞ്ഞെടുത്തിട്ട് നമ്മളുടെ കേക്കിൻ്റെ പാനിൽ അതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിൽ ഞാനൊരു പത്ത് സെക്കൻഡൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മളെ ടവല് കേട്ടോ. ഒന്ന് നല്ല ചൂടോടുകൂടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കേക്ക് ടിന്നിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്, വളരെ ശ്രദ്ധിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കേക്കൊക്കെ വിട്ടു പോന്നിട്ടുണ്ട്, വളരെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ചീസ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കണ്ട, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഈ കേക്കൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ച് നോക്കണ്ടേ. അപ്പോൾ നന്നായിട്ട് തന്നെ എനിക്ക് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നോട് പറയുകയും വേണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.